ഞാൻ ശ്രീകല, അമൃത എഞ്ചിനീയറിംഗ് കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറാണ്. ടീച്ചേഴ്സിനുള്ള ഒരു കുഴപ്പം എന്ന് ഞാൻ പറയുന്നത്, അവർ ഒരിക്കലും പഠിക്കാനായിട്ടിരിക്കാറില്ല. എല്ലാവരെയും പഠിപ്പിക്കാനാണ് അവർക്കെപ്പോഴും താല്പര്യം. ആരെ അനുസരിച്ച് ശീലമില്ല. അതാണ് ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞാൽ അനുസരിച്ച് ശീലമില്ല. അപ്പോൾ ഇവിടെ ഈ 4 ദിവസം ഇത്രയും ദിവസം ഞാൻ ഈ പേഷ്യൻ്റായിട്ട് ഇതെല്ലാം വളരെ ശ്രദ്ധിച്ചിരിക്കുമായിരുന്നു. ക്ലാസ്സുകളെല്ലാം വളരെ ക്യൂരിയസ് ആയിട്ട്, ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, എന്താണെന്ന് അറിയാൻ. ആദ്യം ഇതിനെക്കുറിച്ച് അറിഞ്ഞത്, ഞാൻ ഈ ഹൈജീൻ ലൈഫിനെ കുറിച്ച് അറിഞ്ഞത് ഫേസ്ബുക്കിലൂടെയാണ് അറിഞ്ഞത്. അപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയ ഒരു ലിങ്ക് കിട്ടി. ആ ലിങ്കിലൂടെ പോയപ്പോഴത്തേന് മനസ്സിലാക്കി ക്യാമ്പ് നടക്കുന്നുണ്ട്, ഹൈജീനിക് ആയിട്ടുള്ള ഒരു പ്ലേസിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ക്യാമ്പ് എന്താണെന്ന് അറിയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി യൂഷ്വലി സാധാരണ നമ്മുടെ ഒരു ക്യാമ്പ് എന്ന് പറയുമ്പോഴത്തേന് അവരുടെ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വിൽക്കാനോ എന്തെങ്കിലുമൊക്കെ ഉള്ളൊരു സൗകര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വിൽക്കുന്ന ഒരു സംരംഭമായിരിക്കും നമ്മൾ പറഞ്ഞു മനസ്സിലാക്കിയിരിക്കുന്നത്, എന്തെങ്കിലും ആയിരിക്കും എന്നാണ് ആദ്യം കരുതിയത്. എന്തായാലും എവിടെ പോയാലും നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനം എടുക്കുക, ബാക്കി കളയുക, ഇതാണല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ബോഡി, എൻ്റെ ശരീരത്തിനെ കുറിച്ച് ഞാൻ ഒരിക്കലും ശ്രദ്ധിക്കാറില്ല, ഞാൻ ഒബ്സർവ് ചെയ്യാറില്ല. അപ്പോൾ അത് ചെയ്യാൻ പഠിപ്പിച്ചു തന്നു, നമ്മുടെ ശരീരത്തിനെ എങ്ങനെ ഒബ്സർവ് ചെയ്യണം. നമ്മളെപ്പോഴും രാവിലെ ഫുഡ് കഴിക്കുന്ന 8 മണിക്ക് പോകുന്ന, വർക്കിന് പോകുന്നതിന് മുമ്പായിട്ട് പെട്ടെന്ന് ഫുഡ് കഴിക്കണം, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണം, 1 മണി എന്ന സമയം ബെല്ലടിക്കുമ്പോഴത്തേന് ഫുഡ് കഴിക്കണം, then 4 മണിക്ക് ചായ കുടിക്കണം. ഇതൊക്കെ നമ്മൾ ഫീഡ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഒരിക്കലും വിശക്കുന്നുണ്ടോ വിശക്കുന്നില്ലയോ, എൻ്റെ വയറിന് ഇത് ആവശ്യമുണ്ടോ, എൻ്റെ ശരീരത്തിന് വേണോ, ഇതൊന്നും നോക്കാറില്ല. പിന്നെ നമ്മുടെ നിത്യ ജീവിതത്തിൽ കാണുന്ന കുറേ സാധനങ്ങൾ, അട്രാക്ഷൻസ് ഒത്തിരിയുണ്ട്, ഫുഡിൻ്റെ ഒരുപാട് അട്രാക്ഷൻസ് ഉണ്ട്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് ബോഡിയെ മനസ്സിലാക്കാനും എന്താണ് ഹെൽത്തി ഫുഡ്. ഡയറ്റ് എന്ന് യൂഷ്വലി നമ്മൾ പറയുമ്പോഴത്തേന് ആഹാരം കഴിക്കാതെ നടക്കുന്ന രീതി എന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഹെൽത്തി ഫുഡ് എങ്ങനെയാണ് എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തി ഒരു ഹെൽത്തി ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ തയ്യാറാക്കാം, ലഞ്ച് എങ്ങനെ തയ്യാറാക്കാം, അത് തിയറി അല്ല, തിയറിയോടൊപ്പം തന്നെ ശാസ്ത്രീയമായിട്ട് പറഞ്ഞു തരുന്നു. അതാണ് അതിൻ്റെ ഒരു മെച്ചമെന്ന് പറയുന്നത്. എന്നിട്ട് അത് കാണിച്ചു തരുവാണ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ടേസ്റ്റിന് വ്യത്യാസം വരാതെ എങ്ങനെ ഫുഡ് നമുക്ക് ആവശ്യമുള്ള ഫുഡ് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള കലോറി എങ്ങനെ കൊടുക്കാം എന്ന് പറഞ്ഞു തന്നു. അതൊരു നല്ല കാര്യമാണ്. പിന്നെ അസുഖങ്ങൾ എന്തുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്നു? അതുകൊണ്ട് അസുഖങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ നല്ല ഡയറ്റ് ഫോളോ ചെയ്യാഞ്ഞിട്ടാണ്. രോഗങ്ങൾ വരുമ്പോഴത്തേന് നമ്മളെക്കുറിച്ച് മനസ്സിലാക്കാഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം അത് മാറ്റാനായിട്ട് എന്ത് ചെയ്യണം?
അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടി. പിന്നെ ഈ ബാക്കിയുള്ള ഈ ആൾക്കാരുമായിട്ടുള്ള പല പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു ഇൻറ്ററാക്ഷൻ അതെന്ന് പറയുന്നത് ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. കുറേ കാര്യങ്ങൾ, കുറേ ഇൻഫർമേഷൻസ്, ഓരോരുത്തരുടെയും ഓരോ രീതികൾ എല്ലാം മനസ്സിലാക്കാൻ പറ്റി. പിന്നെ തേജസ്വിനി പുഴയിലെ കുളി റിഫ്രഷിങ് ആയിരുന്നു. Then ട്രക്കിങ്ങും ഇഷ്ടപ്പെട്ടു. ഇത്രയും ദൂരം കയറാൻ പറ്റി. ഈ പ്രായത്തിലും, എനിക്കൊരു 52 വയസ്സുണ്ട്, ഈ പ്രായത്തിലും എനിക്ക് മുട്ടുവേദനയും ഒക്കെയുള്ള കൂട്ടത്തിലാണ്. എന്നിട്ടും എനിക്ക് മല മുഴുവനും കയറാൻ പറ്റി. അവിടെയുള്ള ബ്യൂട്ടി ആസ്വദിക്കാൻ പറ്റി, സൺസെറ്റ് കാണാൻ കഴിഞ്ഞു. ഇതൊക്കെ ഒരു നേട്ടമായിട്ട് കരുതുന്നു. ഇനിയും ഈ രീതിയിൽ ഈ ഡയറ്റ് ഫോളോ ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അത് ചെയ്യും. Thank you Hygiene Life, Sanoop.
ശരിക്കും പറഞ്ഞാൽ ഈ നേരത്തെ സാറ് പറഞ്ഞ പോലെ ഒരു വാട്സാപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് അതിൽ കൂടെയാണ് ഇങ്ങനെ ഈ ക്യാമ്പിനെ കുറിച്ചൊക്കെ അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഞാൻ വരുന്നതിന് മുമ്പ് കുറേ യൂട്യൂബ് ചാനൽസിലും ഒക്കെ കയറി നോക്കി, ഇവിടുത്തെ പഴയ വീഡിയോസ്, പഴയ ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ, അതൊക്കെ കേട്ടപ്പോഴാണ് എനിക്ക് ആക്ച്വലി ഇതെന്തായാലും ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് തോന്നി. കാര്യം ഒരുപാട് ട്രാവലും ഒരുപാട് ഇതുപോലത്തെ പ്രോഗ്രാംസിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു കുറേ ഇൻഫോർമേറ്റീവായിട്ട് ഇരുന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാനും അങ്ങനത്തെ ഒരു ഇതിലോട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തോ ഒരു വ്യത്യസ്തമായിരിക്കും എന്നൊരു മനസ്സിൽ തോന്നിയുകൊണ്ടാണ് വന്നത്. അല്ലെങ്കിൽ 4 ദിവസം ഇങ്ങനെ വന്നൊരു ക്ലാസ് റൂം പോലത്തെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന് പോകാൻ ഒരിക്കലും ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ അതുകൊണ്ട് എന്തുകൊണ്ടും ഇതൊന്ന് നോക്കണം എന്ന്. പക്ഷേ അതുകൊണ്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് പുതിയ കാര്യങ്ങൾ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എവിടെയൊക്കെ കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതിൽ ശരി, എന്തൊക്കെയാണ് തെറ്റ്, ഇതൊക്കെ ഒരുപാട് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ അത് എനിക്ക് തോന്നിയ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ 4 ദിവസമൊന്നും പോരാ ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ വളരെ ബ്രീഫായിട്ട് കുറേ കാര്യങ്ങൾ ഉള്ള സമയത്തിനകത്ത് നമുക്ക് നേരത്തെ സനൂപ് പറഞ്ഞ പോലെ റെസ്റ്റിനുള്ള ടൈമും ബാക്കിയുള്ള ആക്ടിവിറ്റീസും ഒക്കെ തന്നിട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. നമ്മളൊരു ടോപ്പിക്കിൽ ഇൻഡെപ്തായിട്ടൊന്നും പോകാൻ പറ്റത്തില്ല. പക്ഷേ 4 ദിവസം കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം കാര്യങ്ങൾ നമുക്ക് ഇമ്പാർട്ട് ചെയ്ത് തരാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഇനിയുള്ള നമ്മുടെ ലൈഫിലത് പ്രാവർത്തികമാക്കാൻ പറ്റണം, പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണമെന്നുള്ളൊരു ബോധ്യം ഈ ഒരു 4 ദിവസം കൊണ്ടുണ്ടായി. ഇത് മാറ്റണം, നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങളിലെങ്കിലും മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ അതാണ് എനിക്ക് ഈ ഒരു 4 ദിവസ ക്യാമ്പിൽ നിന്ന് കിട്ടിയ ഒരു ഗുണപാഠം. അപ്പോൾ അതെന്തായാലും ഇംപ്ലിമെൻറ്റ് ചെയ്യും. പിന്നെ ഇനി പറ്റുമെങ്കിൽ ഇതുപോലത്തെ ദിവസങ്ങളൊക്കെ നമുക്ക് സ്പെയർ ചെയ്യാൻ കിട്ടുമെങ്കിൽ ഇനിയും ക്യാമ്പ് ഞാൻ വന്ന് അറ്റൻഡ് ചെയ്യും. അത് ഉടനെ അല്ലെങ്കിലും പറഞ്ഞ പോലെ ഫുൾ ഫ്ലെഡ്ജ്ഡ് രീതിയിൽ ഇവർ തിരിച്ച് Hygienics Life ഇവിടെ വന്ന് സനൂപൊക്കെ ഇവിടെ ഫുൾ ടൈമായിട്ട് നിന്ന് ചെയ്യുന്നൊരു ടൈം വരുമ്പോൾ കൂടുതൽ ദിവസങ്ങൾ പറ്റുമെങ്കിലും ഒന്ന് ചെയ്യണമെന്നുണ്ട്. അതിന് ശ്രമിക്കും. എന്തായാലും ഒരു 4 ദിവസം. പിന്നെ ഈ പറഞ്ഞ പോലെ പുതിയ കുറച്ച് ആൾക്കാരെ നമ്മൾ പരിചയപ്പെട്ടു, അതൊരു <clears throat> വലിയ കാര്യമാണ്. കാര്യം ഞാൻ ഇന്നലെ നമ്മൾ ട്രക്കിങ്ങിന് പോയപ്പോഴും ഞാൻ പറഞ്ഞതാണ്, എനിക്ക് കുറച്ച് അങ്ങനെ പരിചയമില്ലാത്ത ഗ്രൂപ്പിൻ്റെ ഇടയിൽ പോയി എക്സ്പീരിയൻസ് എന്നുള്ളതാണ് ഇപ്പം തോന്നുന്നത്. കുറച്ച് നാളായിട്ട് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാതയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഈ ക്യാമ്പും അത് അങ്ങനെ ആക്കാൻ പറ്റി. എന്തുകൊണ്ടും 4 ദിവസം വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. തുടർന്നും ഇതിനേക്കാളും നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും ഹൈജീനിക്സ് ലൈഫിനും അതുപോലെ തന്നെ നമ്മുടെ സനൂപിനും കൊടുക്കുകയാണ്. Thank you.
ബുക്കിലൂടെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഒരു ന്യൂസ് ഇങ്ങനെ കണ്ടത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞ ഹസ്ബൻഡിൻ്റെ സർജറിയെ കുറിച്ച് പറഞ്ഞത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നതായിരുന്നു. കുറച്ച് നാളായിട്ട് അങ്ങനെ ഒന്നും പുറത്തേക്കൊന്നും പോകാതിരുന്നതുകൊണ്ട് ഞാൻ ഓർത്തു എന്നാൽ ഇങ്ങനെ പോവാം. പക്ഷെ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ക്ലാസ്സിലൊന്നും ഇരിക്കാനുള്ള, ഞാൻ എപ്പോഴും ക്ലാസ്സിലൊക്കെ ഇരിക്കുന്നതാണ്, ഇതൊന്നും താല്പര്യമില്ലെന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാനിവിടെ പറഞ്ഞുമില്ല. എന്നിട്ട് ഇങ്ങനെ പോന്നെങ്കിൽ ഇപ്പം നമ്മൾ എപ്പോഴും ഇതുപോലുള്ള ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുമെങ്കിൽ നമുക്ക് തിയറികളാണ് കൂടുതൽ കിട്ടുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് പ്രാക്ടിക്കലും കൂടിയായിരുന്നു. പ്രാക്ടിക്കലാണ് തിയറിയേക്കാളും കൂടുതൽ കിട്ടിയെന്ന് തോന്നുന്നു നമുക്ക്. അപ്പോൾ അത് എല്ലാവർക്കും നല്ലൊരു അനുഭവമാണ്. പിന്നെ ഞാനെന്ന് പറഞ്ഞ വീട്ടിൽ ഒരു മാസം 5 കിലോ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന വീട്ടുകാരാണ് ഞങ്ങൾ. പിന്നെ എനിക്ക് നല്ലവണ്ണം എരിവ്, മസാല, അതിനോട് ഭയങ്കര ഒരു ഫാസിനേഷനുള്ള ആളാണ്. അപ്പോൾ അതിനൊക്കെ എങ്ങനെ ഈ ഫാസ്റ്റിംഗ് എടുക്കുമെങ്കിൽ പോലും ഈ 3 ഡേയ്സ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ 1 ഡേ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുമ്പോഴും എനിക്ക് ഈ മസാല പുരട്ടിയ സാധനങ്ങളൊക്കെ കഴിക്കണം കഴിക്കണം എന്നുള്ളൊരു ഭയങ്കര ഇതോടുകൂടിയാണ് ഞാൻ അവസാനിപ്പിക്കുന്നത്. തന്നെ കഴിക്കാൻ പറ്റത്തില്ല, അങ്ങനെയാണ് അവസാനിക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്ന് ഉള്ളൊരു അനുഭവം കൂടി ഇവിടെ നിന്ന് കിട്ടി. വിശപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് വിശപ്പിനേക്കാൾ ഈ അങ്ങനെയുള്ള ആകർഷണമാണ്. പക്ഷെ അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, ഇത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത് അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായി. പിന്നെ തേജസ്വിനി പുഴയിലെ കുളി, പനിയോട് ജലദോഷത്തോടു കൂടിയാണ് ഞാൻ തലേദിവസം വണ്ടി കയറിയത്. ഇവിടെ വന്നും ഉണ്ടായിരുന്നു. പക്ഷെ കുളി കഴിഞ്ഞപ്പോൾ അത് പൂർണ്ണമായി അങ്ങ് മാറി. അത്ര തണുപ്പേറ്റപ്പോൾ അത് പൂർണ്ണമായി അങ്ങ് മാറി. പിന്നെ നമ്മുടെ തെരുവാമലയിലേക്കുള്ള യാത്ര, സനൂപ് പറഞ്ഞായിരുന്നു ഇങ്ങനെ നിനക്ക് ബുദ്ധിമുട്ടാവും. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ പുല്ലിൽ ഇങ്ങനെ മാറ്റി മാറ്റി പോയത് തന്നെയാണ്. ഭയങ്കര ഒരു നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ പറഞ്ഞു ഇനി മെയ് കഴിഞ്ഞുള്ള സമയങ്ങളിൽ, മെയ് അല്ല അതിനു മുമ്പ് ഇങ്ങനെ കിളിർത്ത് വരുന്ന, പക്ഷെ അപ്പൊ ഞാൻ ഓർത്തു അതും ഭംഗിയാണെങ്കിലും ഈ ഒരു എക്സ്പീരിയൻസ് അതിന് കിട്ടത്തില്ലല്ലോ എന്നും ചിന്തിച്ചു. പിന്നെ ഇതേപോലെ നമുക്ക് പുതിയ പുതിയ സൗഹൃദങ്ങൾ നമ്മുടെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് കിടക്കുന്നവരെ അല്ലെ, ഏകദേശം മധ്യത്താണ് ഞങ്ങള്. പിന്നെ തിരുവനന്തപുരത്തു നിന്നും അതേപോലെ തന്നെ കണ്ണൂരിൽ നിന്നും ഒക്കെ ഉള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു ഇടപെടലും സഹവാസവും ഈ ബന്ധമൊക്കെ നിലനിൽക്കുമായിരിക്കും. നമ്മളെപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുമെങ്കിലും കുറച്ച് നാൾ നിൽക്കും, പിന്നെ അതൊക്കെ അങ്ങ് പോകും. എന്നാലും ഒരു അവസരങ്ങൾ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ അതൊക്കെ ഓർക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരു അനുഭവങ്ങളും ഇത്ര നല്ലൊരു അതേപോലെ തന്നെ എന്താണ് എല്ലാ കാലാവസ്ഥയും നല്ല കാറ്റ്, നല്ല ഭൂമി, നല്ല ഒരു എന്താ അനുഭവങ്ങൾ, അതുപോലെ തന്നെ ഫയറും തന്നു, ക്യാമ്പ് ഫയർ. അപ്പൊ എല്ലാ തരത്തിലും നമുക്ക് നല്ല ഒരു അനുഭവേദ്യമാക്കി തന്നതിന് അനൂപിനും അല്ല സനൂപിനും സനൂപിന്റെ ഈ ഒരു ഓർഗനൈസേഷനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. സന്തോഷം. ഈ പറഞ്ഞ പോലെ ഇനിയും വരാൻ ഞങ്ങൾ ശ്രമിക്കാം സാഹചര്യത്തിനനുസരിച്ച്.
ഞാൻ ഈ കോഴ്സിലേക്ക് വരുന്നത് ഞാൻ കുറച്ച് നാളായിട്ട് ഇത്തരത്തിലൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു. അപ്പം ഇതിന് മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരുന്ന ഒരു ഓൺലൈൻ കോഴ്സ് ഞാൻ ജോയിൻ ചെയ്തിരുന്നു. പക്ഷേ എനിക്കതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിതിപ്പോൾ ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഇതിനകത്തേക്ക് വന്നത്. അപ്പോൾ എനിക്ക് തോന്നിയത്, ഈ സാധാരണ നമുക്കറിയാലോ, ഒരു 4 ദിവസം ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ഷെഡ്യൂളായിരിക്കും. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ റെസ്റ്റ് ടൈമാണ്. ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്കൊരു വിശ്രമമുണ്ട്. നമുക്കതെന്ന് വെച്ചാൽ അത് നമുക്ക് ഭയങ്കര റിഫ്രഷിങ് ആണ് ആ ടൈം എന്ന് പറയുന്നത്. അല്ല, നമ്മളിപ്പോൾ ഇങ്ങനെ പാക്ഡ് ആയിട്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് അതിനൊരു സമയം ഇവിടെ നമുക്ക് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി പറ്റി. നമ്മളെ ഫുഡ് ഹാബിറ്റ്സിനെ കുറിച്ച്, ഫുഡിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങൾ, ന്യൂട്രീഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റി. എനിക്ക് തോന്നുന്നത് എനിക്ക് കുറച്ച് പിന്നെ ഹെൽപ്ഫുൾ ആയിരിക്കും തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇതിനകത്ത് കുറേ കാര്യങ്ങൾ എനിക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. സാധാരണ കാര്യങ്ങളും നമുക്കിങ്ങനെ കേട്ടു പോകുന്നതാണ്. പക്ഷെ ഇവിടെ നമുക്കങ്ങനെയല്ല, നമുക്ക് കുറച്ചുകൂടെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റി, നമ്മളതിനെ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റി എന്നുള്ളത് അതുകൊണ്ട് തന്നെ നമുക്കത് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റും തോന്നുന്നു. ഏതായാലും ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യുന്ന എന്തുകൊണ്ടും വളരെ ബെനിഫിഷ്യലായിട്ട് എനിക്ക് തോന്നുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
അപ്പോൾ ഇവിടെ വരുമ്പോഴേ നമുക്ക് ഈ ഹെൽത്തിനെ പറ്റി, നമ്മളെ ഫിസിയോളജിയും കാര്യങ്ങളെ പറ്റിയൊക്കെ വളരെ ലിമിറ്റഡ് നോളജേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 2-3 ദിവസത്തെ ക്ലാസ് കൊണ്ട് പല ധാരണകളും തെറ്റിദ്ധാരണകളൊക്കെ മാറ്റാൻ ഉള്ള ഒരവസരമുണ്ടായി, പ്രത്യേകിച്ച് ഫുഡിൻ്റെ കാര്യത്തിൽ. പിന്നെ എന്താണ് ഹെൽത്ത് എന്നുള്ളൊരു ഡീറ്റെയിൽഡ് ക്ലാസ് ഉണ്ടായിരുന്നു, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്ലാസ് ആയിരുന്നു. അതുപോലെ പിന്നെ ഫുഡ്, നമുക്ക് എങ്ങനെ ഒരു ഹെൽത്തി ഫുഡ് പ്രിപ്പയർ ചെയ്യാം, അത് തീർച്ചയായിട്ടും ഇനി മുന്നോട്ടുള്ള ലൈഫിൽ തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. ശ്രീ സനൂപിൻ്റെ ഈ ക്ലാസ് ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കറിയാം, നമുക്ക് പലപ്പോഴും ഇത് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഇനി ഭാവിയിൽ. എന്നാലും കഴിയുന്നത്ര നല്ല രീതിയിൽ ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you Sanu.
എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ലോട്ട് തന്നെയായിരുന്നു. എനിക്കറിയില്ലായിരുന്നു എന്താണ്, ഉന്തിത്തള്ളി വിട്ടതാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഹെൽത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അവയർനെസ് കാര്യങ്ങൾ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ റീഡിഫൈൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നത് തന്നെ വളരെ ഹെൽത്തി തന്നെയായിരുന്നു. പിന്നെ കുറെ യുവാക്കളെ, യൂത്തുകളെ പരിചയപ്പെടാൻ പറ്റി. ഇനിയും ഈ കോഴ്സിലേക്ക് ഒരുപാട് യൂത്തുകൾ എത്തട്ടെ, ഈ സംരംഭം അടിപൊളിയാവട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഫുഡ് ഉണ്ടാക്കി തന്ന ചേട്ടന് പ്രത്യേകം നന്ദി.
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് തെരുവാക്കുന്ന് എന്ന് പറയുന്ന ഒരു മലമുകളിലാണ്. തെരുവാക്കുന്നെന്ന് പേര് വരാൻ കാരണം ഈ പുല്ലുകളാണ്. ഈ പുല്ലെന്ന് പറയുന്നത് തെരുവാ പുല്ലെന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഈ കുന്ന് നിറയെ തെരുവാ പുല്ലുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നത് നമ്മുടെ വെൽനസ് നേച്ചർ റിട്രീറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഹൈജീൻ ലൈഫുകാരുടെ ഒരു പ്രോഗ്രാമാണ്, വെൽനസ് പ്രോഗ്രാമാണ്. അതൊരു 4 ദിവസത്തെ പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. അവരുടെ ട്രക്കിംഗ് ആണ്. നമ്മളിതിനു മുമ്പ് തന്നെ തേജസ്വിനി പുഴയിൽ കുളിച്ച് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത്രയും ദൂരം കയറി വന്നത്. കുറേ ദൂരം നമ്മൾ ജീപ്പിലായിരുന്നു യാത്ര. അത് കഴിഞ്ഞതിന് ശേഷം കുറേ നമ്മൾ നടന്നു. ഒരു ഏകദേശം ഒരു 2 കിലോമീറ്ററോളം നടന്നിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ ഗൈസ്, ഇതാണ് കണ്ണാന്തളി എന്ന് പറയുന്ന ഒരു പൂവ്. കേട്ടിട്ടുണ്ടാവുമല്ലോ, കണ്ണാന്തളിയും.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ലൈഫിൽ സന്തോഷം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. എല്ലാ മനുഷ്യരും സന്തോഷം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടെങ്കിലാണ് നമ്മളത് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാൻ തോന്നുക. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന കാര്യങ്ങൾ പലതരത്തിലുണ്ടാവല്ലോ ആളുകൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ അല്ലേ? ഇപ്പോൾ നിങ്ങൾ ഇവിടത്തേക്ക് യാത്ര ചെയ്ത് മേലെ കുന്നിൻ്റെ മേലെ എത്തി കാഴ്ച കാണുമ്പോൾ നമുക്കൊരു ചെറിയ സന്തോഷമുണ്ട്. അതേപോലെ പുഴയിൽ പോയി കുളിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അതേപോലെ നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ലൈഫ് എക്സ്പീരിയൻസിൽ നിങ്ങൾക്ക് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളും പറയാം, ഇനി സന്തോഷം കിട്ടുമെന്ന പ്രതീക്ഷയിൽ നിങ്ങൾ ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും പറയാം. അത് ഓരോരുത്തരും പെട്ടെന്ന് പെട്ടെന്ന് പറയാം.
എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് കോളേജിലെ ഫ്രണ്ട്സിൻ്റെ കൂടെ ക്യാൻറ്റീനിൽ പോയി ചായ കുടിച്ച് കുറച്ച് നേരം ഇരിക്കുക, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഔട്ടിങ്ങിന് പോവുക, അപ്പോൾ ബീച്ചിലൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുകയാണ് ഇതുവരെ ഉള്ള സന്തോഷം എന്ന് പറയുന്നത്. ഇനിയുള്ള സന്തോഷമെന്ന് എനിക്ക് ആഗ്രഹം എന്ന് പറയുന്നത് കാടും മലകളും ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. ട്രക്കിംഗ് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു എന്താണ് ആരോഗ്യസ്ഥിതി അനുസരിച്ച് എനിക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. അതൊന്ന് ശരിയാക്കി എടുത്തിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ, ഇനി ഫിറ്റ്നസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പ്രതീക്ഷ ഒന്നുമില്ലേ?
ആ യെസ്.
ഉണ്ടാക്കാൻ പറ്റില്ലേ? ഓക്കെ.
എനിക്ക് എപ്പോഴും എപ്പോഴും സന്തോഷം തോന്നുന്നത് ഫാമിലിയുടെ ഒപ്പമാണ്, അത് പറയാതെ പറ്റത്തില്ല.
ആ.
എപ്പോഴും ഫാമിലി, അത് എവിടെ പോയാലും ഇപ്പോൾ ഒറ്റയ്ക്കാണ് വന്നെങ്കിൽ എനിക്ക് ആ സന്തോഷം കിട്ടത്തില്ല. ഫാമിലി വേണം എന്നുള്ള ഒരു രീതിയാണ്. പക്ഷെ മക്കളെയൊന്നും കിട്ടത്തില്ല. ഈ പുള്ളിക്കാരനാണ് ഏറ്റവും എനിക്ക് കംഫർട്ട്. അതില്ലാതെ എനിക്ക് കംഫർട്ട് അല്ല ഞാൻ. പിന്നെ അടുത്ത സന്തോഷം എന്ന് പറയുന്നത് കൃഷിയും കുറച്ച് ചെടിയും, അത് ഒറ്റയ്ക്കാണെങ്കിലും എനിക്ക് സന്തോഷമാണ് ചെയ്യാനായിട്ട്. പിന്നെ അടുത്ത പേഷ്യൻസിനെ നോക്കി അവർക്ക് സുഖമായി എന്ന് വന്ന് പറയുന്നതും അതൊക്കെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഈ പറയുന്ന യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കരമല്ല വളരെ ഇഷ്ടമാണ്. പക്ഷെ എന്നാൽ പോലും എനിക്ക് ഒരു തുണ വേണം,
ഒരു കൂട്ട് വേണം എപ്പോഴും.
കൂട്ട് വേണം. അവരില്ലാതെ എനിക്കപ്പോൾ ഇതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. എപ്പോഴും ഫാമിലി ഉണ്ടല്ലേ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും ഇതിപ്പോൾ ഈ ഒരു ഇത് നല്ല നല്ല സന്തോഷം തരുന്ന നമ്മുടെ കൂടെയുള്ളവരും ഒക്കെ നല്ല എല്ലാവരും ഒരേ മനസ്സോടെ നിൽക്കുന്നവരാണ്. എല്ലാവരോടും സ്നേഹം, സന്തോഷം, ഇത് എപ്പോഴും ഇനി തുടരട്ടെ. പിന്നെ ഇതുപോലുള്ള ഒരു എഫേർട്ട് നമുക്ക് തന്ന, അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല ഫുഡും അതേപോലെ ഇത് ഇത്രയും നല്ല കാര്യങ്ങളും ഇങ്ങനെ ഒരു ട്രെക്കിംഗ് ഒക്കെ അറേഞ്ച് ചെയ്ത സനൂപിനും സനൂപിന്റെ സംഘടനയ്ക്കും ഈ നമ്മുടെ എന്താണ് പുകയൂണി അല്ലേ, പുകയൂണി
Uniform
okay.
ഫാമിനും എല്ലാം വളരെയധികം ആശംസകളും നേരുന്നു.
hygiene
പിന്നെ യാത്രകൾ ഇഷ്ടമാണ്. പിന്നെ ഫുഡ്, നല്ല ഫുഡ് എപ്പോഴും സന്തോഷം തരുന്നൊരു കാര്യമാണ്.
ആ. ഉം.
പിന്നെ ഈ അടുത്ത കാലത്ത് ഞാനൊരു ട്രാവൽ പോയായിരുന്നു ഫാമിലിയായിട്ട്, നയാഗ്ര കാണാൻ പോയി.
ഓക്കെ.
അത് വളരെ ഭയങ്കര എക്സൈറ്റിങ് അനുഭവമായിരുന്നു അത്. നല്ല ഒരു സന്തോഷകരമായ അനുഭവമായിരുന്നു.
ഓക്കെ.
എല്ലാവരും ഫാമിലി, വൈഫും എല്ലാവരും ഉണ്ടായിരുന്നു.
സ്വരരാഗ ജലധാര
പിന്നെ വേറെ ഇതൊക്കെ തന്നെയാണ്. ഈ ഇവിടെ വന്ന ഈ ഫുഡും കാര്യങ്ങളൊക്കെ ഇനി ആരോഗ്യം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഒഴുകി ഒഴുകി.
സനൂപിന് എല്ലാ ആശംസകളും for future.
Okay, thank you.
Sanoop ഈ മാതിരിയൊക്കെ ഞങ്ങളെ മെച്ചപ്പെടുത്തി ഇവിടം വരെ കയറ്റി. ഞങ്ങൾ ഇവിടെ ചെന്നാലും ഒന്നും കയറാറില്ല. അപ്പൊ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഞാൻ എനിക്കും ദേ ഇക്കാക്കും വേണ്ടിയാണ്, അത്ര ആളാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങക്ക്.
എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ റൂമിൽ കയറിയിട്ട് ഒരു 4 ബുക്കും എടുത്തിരുന്ന് വായിക്കലാണ്.
Reading, yeah.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
Okay.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും അസൈൻമെന്റ്സ് ഒക്കെ ഉണ്ടാവും ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡ്യൂട്ടി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാമിലിയും കൂട്ടിയിട്ട് എവിടെയെങ്കിലും ട്രിപ്പിന് പോകും, ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ പോകും, യാത്ര പോകും. അതൊരു വർഷത്തിൽ അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ ഇപ്പം ഇവിടെ വന്നതുപോലെ ഞാൻ തൊട്ട് തലേ ദിവസമാണ് തീരുമാനിച്ചിട്ട് വരുന്നത്. അതേപോലെയാണ് പോക്കുന്നത്. ചിലപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊരു യാത്ര ചെയ്തിരുന്നു. ഞങ്ങൾ തലശ്ശേരിയിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഫ്രണ്ട് പറഞ്ഞു, എടാ മൈസൂർ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ബാഗ് എടുത്ത് നേരെ മൈസൂർ പോയി ബാംഗ്ലൂർ പോയി കറങ്ങി വരുന്ന അങ്ങനത്തെ യാത്ര എന്ന് വെച്ചാൽ മുൻകൂട്ടി പ്ലാൻഡ് ആയിട്ടുള്ള യാത്രകൾ വളരെ കുറവാണ്. ഇപ്പോഴും ഫാമിലിയായിട്ട് പോകുമ്പോൾ പോലും പ്ലാൻ ചെയ്യാറില്ല. പോകുന്ന വഴിക്കെന്ന് വെച്ചാൽ കുറേ കണക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ താമസമാണെങ്കിലും ഒക്കെ ആ രീതിക്ക് അറേഞ്ച് ചെയ്തിട്ട് പോയത്. അതാണ് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം എന്നുള്ളത്. ഏതായാലും ഇതിന് വന്നത് ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. വെച്ചാൽ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയില്ലാത്ത ഒരാളാണ്. ഒരു ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് ഭക്ഷണം കഴിക്കും, ഉച്ചയ്ക്ക് ഉള്ള ഭക്ഷണം മിക്കവാറും സ്കിപ്പ് ചെയ്യലായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് വേറെ സമയത്ത് കഴിക്കും, അതോടെ കൂട്ടിയിട്ട് ഒറ്റ കഴി കഴിക്കും. അപ്പോൾ അങ്ങനെയുള്ളതിനകത്തൊക്കെ കുറച്ചൊരു ഇതൊക്കെ ഒന്ന് കുറച്ച് കൺട്രോൾ ചെയ്യേണ്ടതാണെന്നും ഇതിനകത്ത് ഇങ്ങനെ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ, പിന്നെ പ്രോട്ടീൻ ഇതൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായി. ഏതായാലും ഇതൊരു ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒരു ബാലൻസ്ഡ് ഡയറ്റ്
ആ, ഓക്കെ.
അതെ.
അത് ഫോളോ ചെയ്യണം.
ഓക്കെ.
ടൂറ് പോകാൻ തീരെ താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. പിന്നെ വൈഫാണ് ഇതിനെ പോകാൻ നേരത്ത് വരുമ്പോൾ ഞാൻ പറയും ഞാൻ വരുന്നില്ല, നീ പോകുമെന്ന് പറയും. പക്ഷേ നിർബന്ധിച്ച് പിടിച്ചു വലിച്ചിട്ട് വരുന്നതാണ്. വന്നു കഴിയുമ്പോൾ ഭയങ്കര എൻജോയ് ചെയ്ത് അങ്ങ് പോകും. അതാണ് നമ്മുടെ ജീവിതത്തുള്ളൂ.
ഓക്കെ.